ടൂർ പോകാൻ വെമ്പല് കൊണ്ടു 82 ബാച്ച്. തേനിയിലും ഊട്ടിയിലേക്കും ട്രാവൽ പ്ലാൻ ചെയ്തു. സന്ധ്യാരാജുവും ശ്രീജയും വേറൊരു ഗ്രൂപ്പിലെ വേണുവും എന്തിനേറെ പറയണം ഹെഡ് മാസ്റ്ററും. ടൂർ പോകാൻ വെമ്പലു കൊണ്ടു 82 ബാച്ച്. തേനിയിലും ഊട്ടിയിലേക്കും ട്രാവൽ പ്ലാൻ ചെയ്തു. പണ്ട് പൊട്ടിയ ലൈനിനെ കണ്ടുമുട്ടിയ വേളയിൽ ഫോണീന്നും വിട്ടു ഞാൻ രണ്ട് ലവ് മോജി. അഡ്മിനറിയാതെ ഗ്രൂപ്പിലെ ആരുമറിയാതെ സ്വന്തം ഫാമിലിയും നിന്റെ ഹസ്സുമറിയാതെ നീ ഇന്നേകയായി പോരുമോ എന്റെ കൂടെ? അവൾ പഴയ പോൽ ഗ്രൂപ്പിൽ നിന്നും എക്സിറ്റായടോ.
Thank you.